അല്ലാഹി തആല വബറകാതുഹു. ഇലാഹി സ്മരണയുടെ പാലാറിൽ നീന്തി തുടിക്കുന്ന സൂഫിയാക്കൾ. എക്കാലത്തും സൂഫിയാക്കൾ അനുവർത്തിച്ചു വരുന്നൊരു കാര്യമാണല്ലോ വൈകേടത്തരത്തിലായി പോയ സമൂഹത്തെ സതുപദേശ ചികിത്സ നടത്തുക എന്നുള്ളത്. അത്തരത്തിലുള്ള അബ്ദുൽ ഖാദിർ ഇച്ചമസ്താൻ അവറുകളുടെ ആത്മീയോപദേശം നിറഞ്ഞ വിരുത്തങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം ഇൻഷാ അല്ലാഹ്.
മുന്നമേ മുന്നമേ ഓരോ നുക്താക്ഷരം മുന്നിൽ വേച്ച വെടിയത് മിന്നി മിന്നി കളി ചെണ്ട ഭുവാദമിൽ മീമിൽ മുളച്ച തടി, മീമിൽ മുളച്ച തടി. മുന്നമേ മുന്നമേ ഓരോ നുക്താക്ഷരം മുന്നിൽ വേച്ച വെടിയത് മിന്നി മിന്നി കളി ചെണ്ട ഭുവാദമിൽ മീമിൽ മുളച്ച തടി, മീമിൽ മുളച്ച തടി. കന്നമില്ല സിഫത്തെന്ത ജബഹിലേ, കന്നമില്ല സിഫത്തെന്ത ജബഹിലേ കത്തിമറിന്ത കൊടിയത് കാരുണനൂറ് മുഹമ്മദിയായെന്ന്, കാരുണനൂറ് മുഹമ്മദിയായെന്ന് പേര് വിളിച്ചതടി, പേര് വിളിച്ചതടി. മുന്നമേ മുന്നമേ ഒരു നുക്താക്ഷരം മുന്നിൽ വേച്ചതടി, അത് മിന്നി മിന്നി കളി ചെണ്ട ഭുവാദമിൽ മീമിൽ മുളച്ചതടി, മീമിൽ മുളച്ചതടി. കത്തൻ തിരിത്ത് ഹയാത്തിടയൊക്കെയും, കത്തൻ തിരിത്ത് ഹയാത്തിടയൊക്കെയും കത്തിമറിന്ത തിരിയത് കത്തും ഹയാത്തുൽ മഖാമൽ മഹ്മൂദിൻ, കത്തും ഹയാത്തുൽ മഹ്മൂദിൻ കത്തിച്ച് വെച്ച തിരി, കത്തിച്ച് വെച്ച തിരി. മുന്നമേ മുന്നമേ ഒരു നുക്താക്ഷരം മുന്നിൽ വെച്ചവടി, അത് മിന്നി മിന്നി കളി ചെണ്ട ഭൂവാദമിൽ മീമിൽ മുളച്ചതടി, മീമിൽ മുളച്ചതടി.
നോക്കുക, എന്തായിക്കണോ? എന്താ കാണുന്നത്? ഇവിടെ.